ദൈവത്തിന് മഹത്വം. EDWIN KARIKKAMPALLIL മലയാള ക്രിസ്തീയ ഗാനരംഗത്ത് ചരിത്രം സൃഷ്ടിച്ച ഗാനരചയിതാവും സംഗീത സംവിധായകനും. ബethlehem TVയുടെ മ്യൂസിക്കൽ ടെസ്റ്റിമണിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് എഡ്വിൻ ചേട്ടനാണ്. സ്വാഗതം ചേട്ടാ.
Thank you.
ചങ്കാണ് എന്ന് പറയുന്ന പാട്ടിൽ നിന്ന് തുടങ്ങാനാണ് എനിക്കിഷ്ടം. കാരണം ഈ കാലത്തിനനുസരിച്ച് ഈശോയെ അങ്ങന്റെ ചങ്കാണ് എന്ന് ഏറ്റവും പ്രിയപ്പെട്ടവനോട് പറയുന്നൊരു വാക്ക് അത് പാട്ടിലൂടെ കൊണ്ടുവന്ന എഡ്വിൻ ചേട്ടൻ ആ തീരുമാനത്തിലെത്തിയത് എങ്ങനെയായിരുന്നു?
ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എന്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്നു എന്നെ വീണ്ടെടുത്തെന്റെ യേശു. ചങ്കാണ് എന്റെ ചങ്കാണ്, ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. ചങ്കാണ് എന്റെ ചങ്കാണ് എന്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. വലിയ സംഭവമാണ് ചങ്ക്. കർത്താവിനെ ചങ്കാക്കി മാറ്റുക. നമ്മൾ കൂട്ടുകാരെ എല്ലാം ചങ്കാക്കി മാറ്റുന്നുണ്ട്.
ഇപ്പോഴത്തെ കാലത്ത് ട്രെൻഡ്.
ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തെ ട്രെൻഡാണല്ലോ ചങ്കെന്നുള്ള വാക്ക്. നീ എന്റെ ചങ്കാണ്, അളിയ എന്നുള്ളൊരു പഴയ വാക്ക് മാറ്റിയിട്ടാണ് ചങ്കെന്നുള്ള വാക്ക് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത്.
അതെ, എടാ ചങ്കേ.
അപ്പോൾ ചങ്കെന്നുള്ള ആ വാക്കിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ കർത്താവിനെ ഞാനൊരു ചങ്കായിട്ട് കണ്ടു. വലിയ എനിക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വലിയ കൂട്ടുകാരെന്ന് പറയാനായിട്ടുള്ള കൂട്ടുകാരൊന്നുമില്ല. ചങ്ക്, കർത്താവാണ് എന്റെ ചങ്ക്. കർത്താവിനോട് ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവിനെ ചങ്കായിട്ട് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ആ പാട്ട് എഴുതുന്നത്. ആ പാട്ടെഴുതി, ചങ്കെന്നുള്ള പാട്ടെഴുതിയിട്ട് അതിന്റെ വരികൾ കുറച്ച് ബൈബിളിൽ നിന്ന് ചില ചെറിയ ഭാഗങ്ങളെടുത്ത് അങ്ങനെയൊക്കെ ചിലതെടുത്താണ് ആ പാട്ട് മുഴുമിപ്പിക്കുന്നത്. ആ പാട്ട് ചെയ്തിട്ട് ഒരു 3-4-5 വർഷം എൻ്റെ മൊബൈലിലും എൻ്റെ ബുക്കിലും ആ പാട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചു.
അതെ.
ഈ ചങ്കെന്നുള്ള 2-3 വർഷം ഈ ചങ്കെന്നുള്ള സാധനം കൊടുത്താൽ, സംഗതി കൊടുത്താൽ മനുഷ്യൻ ചിലപ്പോൾ എന്നെ തന്തയ്ക്ക് വിളിച്ചാലോ, കർത്താവിനെ ആരടാ ചങ്കെന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാലോ, കാര്യം മനുഷ്യരുടെ കാര്യമാണ്, പഴയ ആൾക്കാരാണ്.
തീർച്ചയായും.
അപ്പോൾ അവരെന്ത് ചിന്തിക്കുമെന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ ഞാനിങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അപ്പം തെറ്റിദ്ധാരണയല്ല, ചിലർ ആ പാട്ടിറങ്ങിയ ശേഷം എന്നെ ചിലർ വിമർശിച്ചവരുമുണ്ട്.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഓർക്കസ്ട്ര ചെയ്യുന്ന അനീഷ് രാജു എന്ന് പറഞ്ഞ ഒരു മനോഹരമായ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്.
ആ.
അവന് ഞാനിത് പാട്ട് അയച്ചു കൊടുത്തു. മോനെ എടാ ഇങ്ങനൊരു പാട്ടുണ്ട്. ഉടനെ അവൻ എന്നെ വിളിച്ചിട്ട്, അച്ഛൻ എന്തോ പണിയായി കാണിക്കുന്നത്, ഈ പാട്ട് കൈ ഇരുന്നിട്ടാണോ ഈ പാട്ടല്ലാണ്ട് മറ്റു പാട്ടല്ല അവിടെ ഇറക്കി വിടുന്നത്, ഇതൊരു ഹിറ്റ് പാട്ടാ, ഇത് ഹിറ്റാകും.
ആദ്യം തന്നെ.
ആദ്യം എനിക്ക് അവനാ പറഞ്ഞിരുന്നത്. അവന് ഈ ട്രെൻഡ് അനുസരിച്ചുള്ള സംഗതികൾ അറിയാം, അവൻ ഈ കാലത്തിന് മുമ്പേ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓ.
അപ്പോൾ അങ്ങനെ ആ പാട്ട് ഇറക്കാൻ പറഞ്ഞു. ഞങ്ങളങ്ങനെ ആദ്യം അനിൽ അടൂരിനെ കൊണ്ട് ഈ പാട്ട് പാടിക്കാൻ വെച്ചു. പിന്നീട് അനിൽ അടൂരിൽ നിന്ന് പ്രാർത്ഥിച്ച് നമ്മൾ രണ്ട് അച്ഛന്മാരിലേക്ക് വന്നു. അച്ഛന്മാരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യം പാടാമെന്ന് പറഞ്ഞു. അവർക്കും അങ്ങ് ആവേശമായി. അങ്ങനെയാണ് ഞങ്ങൾ ഓഡിയോജിൻ എന്ന് പറയുന്ന ഒരു ഷിജു എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോ ഉള്ള ഓണറിൻ്റെ സ്റ്റുഡിയോയിൽ പോയി ഈ പാട്ട് അവരെ കൊണ്ട് പാടിക്കുന്നത്. ഇങ്ങനെ ഈ പാട്ട് ഇതിറങ്ങുമ്പോഴത്തേക്ക് വലിയ ഹിറ്റാകുമെന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പുതിയ തലമുറയ്ക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പഴയ തലമുറയ്ക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു.
അതെ,
ഇപ്പോഴും കമൻസ് വരുന്നുണ്ട്, ഒരു ദിവസം 10 പ്രാവശ്യമൊക്കെ ഈ പാട്ട് കേട്ട് ഉറങ്ങുന്നവരും കേൾക്കുന്നവരും ഉണർന്നവരും ഒക്കെ ഉണ്ടെന്നുള്ളത്.
തീർച്ചയായും
അത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു.
കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണ്.
വളരെ വളരെ ഇഷ്ടമുള്ളൊരു പാട്ടായിട്ട് ആ പാട്ട് മാറി. വലിയൊരു അനുഗ്രഹമായിട്ട് എൻ്റെ ജീവിതത്തിലും എനിക്കൊരു വലിയ അനുഗ്രഹമായി. എൻ്റെ യൂട്യൂബ് ചാനൽ edwins media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഈ ഒരു പാട്ടോട് കൂടി കയറി അങ്ങ് പോയി.
അതെ. ചേട്ടൻ്റെ ഈ ഒരു പാട്ടിനോടൊപ്പം ചേർത്ത് വെക്കാവുന്ന വലിയൊരു ടെസ്റ്റ് മണി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
ഒരു ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതേക്കുറിച്ച് എന്താ?
അതിന് പുറകിലൊരു വലിയ ചരിത്രമുണ്ട് സത്യത്തിൽ. ഞാനൊരു ഗ്യാസിൻ്റെ ഒരു പ്രോബ്ലമായിട്ട് ഒരു ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ അവർ എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് ചെയ്തിട്ട് കുഴപ്പം തോന്നിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്തപ്പോഴത്തേക്കും വയറ്റിനകത്ത് കിഡ്നിയിലൊരു മുഴ. അപ്പോൾ അവർ പറഞ്ഞു പരുമല എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പരുമല ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ഹരീഷിനെ കാണിക്കുന്നു. ഹരീഷ് പറഞ്ഞു CT എടുക്കാൻ പറയുന്നു. CT എടുത്തപ്പോഴത്തേക്കും മറ്റേത് നേരത്തെ ചെയ്തപ്പോഴത്തേക്കും 7.5 ഉള്ളായിരുന്നു. പക്ഷേ CT എടുത്ത് നോക്കിയപ്പോഴത്തേക്കും 9.5 ഈ മുഴ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷയില്ല, ഈ മുഴ റിമൂവ് ചെയ്ത് കളയണം, കിഡ്നിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ റിമൂവ് ചെയ്ത് കളയാമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മളെ കയറുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മുടെ ചങ്കെന്നുള്ള പാട്ടിറങ്ങാൻ ഇറങ്ങേണ്ട സമയത്താണ് നമ്മുടെ ഈ ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുന്നത്, ഒരു ബന്ധം.
ചങ്കും കിഡ്നിയും തമ്മിലൊരു ബന്ധം.
അങ്ങനെ ഞാൻ കയറി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് നമ്മളെ ഇങ്ങനെ മയക്കാനുള്ള കുത്തിവെപ്പ്, അനസ്തേഷ്യ തരുന്ന സമയത്ത് കുത്തിവെപ്പെടുന്ന അതിനു മുമ്പേ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എൻ്റെ ഈ ഓപ്പറേഷൻ്റെ സഹനങ്ങൾ, ഈ എല്ലാ വേദനകളും ഞാൻ ഈ പാട്ടിലേക്ക്, ചങ്കിലേക്ക് സമർപ്പിക്കുന്നു.
ചങ്ക് നീ ഏറ്റെടുക്കണേ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഉറങ്ങിപ്പോകുന്നത്, മയങ്ങുന്നത്.
അതെ.
കുറേ മണിക്കൂർ, 10 മണിക്കൂർ കഴിഞ്ഞോളമാണ് ഞാൻ ഉണരുന്നത്. ഒരു ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർക്ക് അതിൻ്റെ ഇടയ്ക്ക് മുഴ മാത്രം എടുക്കാൻ പറ്റിയില്ല, കിഡ്നി എടുത്ത് റിമൂവ് ചെയ്ത് കളയേണ്ടി വന്നു.
ഓ,
കിഡ്നി റിമൂവ് ചെയ്ത് കളയേണ്ട ഒരു ഇത് വന്നു.
സാഹചര്യം.
അപ്പോൾ മറ്റേ കിഡ്നിക്കകത്തുമുണ്ട് സിസ്റ്റുണ്ട്, അതവിടെ വെച്ചിരിക്കുകയാണ്. അത് സിസ്റ്റ് വളരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് സിസ്റ്റ് മാത്രം എടുത്ത് കളയണം, ആ ഒരു രീതിയിലാണ്.
ഓ, അങ്ങനെ.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഈ പാട്ടിറങ്ങുകയും ഈ പാട്ട് നമ്മൾ വിചാരിക്കാത്ത രീതിയിലേക്ക് ദൈവം ഈ പാട്ടിനെ, ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ സഹനങ്ങളും എല്ലാം ഈ പാട്ടിനകത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
ഈ സഹനങ്ങളിൽ കൂടി ഈ പാട്ട് കയറി ദൈവം ജനകോടികൾ, ലക്ഷങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല, കോടിക്കണക്കിന് ആൾക്കാർ ഈ പാട്ട് കണ്ടു.
ജനലക്ഷങ്ങൾ കോടികളിലേക്ക് എത്തി, അവരിഷ്ടപ്പെടുകയും ചെയ്തു.
ഫേസ്ബുക്കിൽ തന്നെ 2-3 ചാനലിൽ കൂടെ തന്നെ ഒരു 3-4-5 കോടിയോളം കണ്ടു. എൻ്റെ ചാനലിൽ തന്നെ, യൂട്യൂബ് ചാനലിൽ തന്നെ 55 ലക്ഷം പേര് കണ്ടു. അങ്ങനെ ഈ പാട്ട് കയറി ദൈവത്തിൻ്റെ വലിയ കയറി അങ്ങ് പോയി, വലിയ കൃപയായി.
5 മില്യൺ. അതെ, അത് വലിയ കൃപയാണത്. അത് ഈ ഒരു പാട്ടിലൂടെ, പ്രത്യേകിച്ച് ഈ ചങ്കാണെന്ന് പറഞ്ഞ പാട്ടെന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള പാട്ടാണ് അല്ലേ?
സത്യം നമ്മളങ്ങനെ ചെയ്യുന്ന ഒരാളാണല്ലോ. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലുമൊക്കെ ഈ തലമുറയ്ക്ക് വേണ്ടി ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാര്യം നമ്മൾ ആ പഴയ പാറ്റേൺ ചെയ്ത് ചുമ്മാ കുറച്ച് കുറച്ച് ഫ്ലൂട്ട്, ഇതെല്ലാം നല്ല ഇൻസ്ട്രുമെൻ്റാണ്, ഇൻസ്ട്രുമെൻറ്റ് മോശമാണെന്നല്ല പറയുന്നത്.
വ്യത്യസ്തമായിട്ട് നമ്മൾ സ്ഥിരം ചെയ്തു വരുന്നൊരു പാറ്റേൺ എന്ന് അങ്ങനെ.
ഇത് ആ പഴയ രീതി തന്നെ ആളുകൾ പിന്തുടർന്ന് പോകുമ്പോഴത്തേക്കും എല്ലാവരും എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചാണ്
തീർച്ചയായിട്ടും നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
തലമുറയ്ക്ക്, ഈ തലമുറയ്ക്കും വരുന്ന തലമുറകൾക്കും ആവശ്യമായ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണമെന്ന് കരുതി നമ്മൾ ചെയ്ത ഒരു പാട്ടത്, ആ ഒരു പാട്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ വേറെ പാട്ടും ചെയ്തിട്ടുണ്ട്. ഈ പാട്ട് ആ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്ത പാട്ടാണ്.
പാറ്റേൺ.
ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇപ്പോൾ അത് പാടുന്നുണ്ട്.
എഡ്വിൻ ചേട്ടന് ഈ ഒരു സംഗീത രംഗത്തേക്ക് കടന്നു വന്ന, എനിക്കറിയാം ഇപ്പോൾ ഈ ഗാന ശുശ്രൂഷയായിട്ടൊക്കെ അങ്ങനെയാണ് ചേട്ടൻ്റെ മെയിനായിട്ടുള്ള കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അത് കഴിഞ്ഞാൽ പിന്നെ സംഗീത സംവിധാനം, രചന, അങ്ങനെ ഈ ആൽബം ചെയ്യുന്ന തിരക്കിലും. അപ്പോൾ ചേട്ടൻ ഈ രംഗത്തേക്ക് കടന്നു വന്ന ആ ഒരു അനുഭവത്തെക്കുറിച്ച്.
ഞാൻ കടന്നു വന്നു പറഞ്ഞാൽ വീട്ടിൽ എല്ലാവരും പാടും. അപ്പന് വലിയൊരു നാടക സംവിധായകനും അങ്ങനെയൊക്കെയുള്ള പ്രാസംഗികനും പാട്ടെഴുത്തും പാട്ട് മ്യൂസിക്കൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അമ്മച്ചി ഹാർമോണിയൊക്കെ വായിക്കുമായിരുന്നു. അമ്മച്ചി നല്ല സൂപ്പറായിട്ട് പാടും.
അപ്പച്ചൻ്റെ പേരോട് ഉൾപ്പെടുത്തി പറ.
അപ്പച്ചൻ്റെ പേര് KJ Cherian, Jollykumar sir എന്നാണ് അറിയപ്പെടുന്നത്.
ആ.
ജോളി സാർ എന്ന് പറഞ്ഞ് എടത്വാ സ്കൂളിൽ നിന്നാണ് അച്ചായി പെൻഷനായത്.
ആഹാ.
അപ്പോൾ ആൾ മരിച്ചുപോയി. ആൾ ഫേമസ് ആയിട്ടുള്ളൊരു സാറായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചി ഹാർമോണിയം വായിക്കും, പാട്ട് പാടും. അമ്മച്ചിയുടെ അമ്മ ഹാർമോണിയം വായിക്കുമായിരുന്നു.
അതെ.
അമ്മച്ചിയുടെ അമ്മ ഹാർമോണിയം വായിക്കുമായിരുന്നു പറയുമ്പോഴത്തേക്കും ഒന്ന് ആലോചിച്ച് നോക്കണം തലമുറകൾ. അമ്മച്ചിയുടെ ആങ്ങള പാട്ടുകാരനാണ്. പിന്നെ എൻ്റെ പെങ്ങന്മാർ, എനിക്ക് 5 പെങ്ങന്മാരാണ്, ഒരു ചേട്ടനുണ്ട്.
ആ.
ഈ പെങ്ങന്മാരും ചേട്ടനും എല്ലാവരും പാടും.
അതെ.
മൂത്ത ചേച്ചി ഹാർമോണിയം എല്ലാം വായിക്കും. അപ്പോൾ ആ ഒരു രീതിക്ക് ചെറുപ്പം തൊട്ടേ ഞാനൊരു പാട്ട്, കാര്യം എൻ്റെ വീട്ടിൽ ഞാൻ പാട്ട് പാടുന്നതിനോട് താല്പര്യക്കുറവൊന്നുമില്ല, നമ്മ പാടിയാൽ മതി.
അതെ. അതെ.
ആ ഒരു ചിന്താഗതിയാണ്. ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ പാട്ട് പാടുമ്പോൾ പാടണ്ട, നീ പഠിക്കുമെന്ന് പറയുന്നത് സംഭവമൊന്നുമില്ല, നീ പാടിയാൽ മതി എന്നുള്ള ചിന്ത.
ആ ഉവ്വ്.
അങ്ങനെ വളർന്നു വന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ എൻ്റെ ആഗ്രഹം വീട്ടുകാർക്ക് അറിയായിരുന്നു, മ്യൂസിക് കോളേജിൽ പഠിക്കുക എന്നുള്ളതായിരുന്നു. തിരുവനന്തപുരം സ്വാതിരുനാളിൽ കൊണ്ട് ചേർത്തു. അവിടെ ഗാനഭൂഷണം കഴിഞ്ഞു, മ്യൂസിക്കിൻ്റെ ഡിഗ്രി കഴിഞ്ഞു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മറ്റുള്ള ചില പരിപാടികളിലേക്കൊക്കെ, ചെറിയ ചെറിയ ഗാനമേള അങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെ പാടാൻ പോയപ്പോഴത്തേക്കും എനിക്ക് തന്നെ തോന്നി ഇതൊന്നും അല്ല നമ്മുടെ ഒരു വിളി.
ഉം.
അപ്പം തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു ധ്യാനത്തിൽ കാഞ്ഞിരപ്പള്ളി ബേബിച്ചൻ എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ എടത്വാ പള്ളിയിൽ കൊയർ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളി എന്നെ ഒരു ധ്യാനത്തിന് പാടാൻ വിളിക്കുന്നത്.
ആ.
ഞങ്ങളുടെ അവിടെയുള്ള ഒരു ചേട്ടൻ പറഞ്ഞു, മര്യാപുരം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ചേട്ടൻ പറഞ്ഞു, എടാ ഇങ്ങനെ പറയും ബേബിച്ചാൻ്റെ കൂടെ പോയി പാടും, നീ കീബോർഡും വായിക്കും പാടുകയും ചെയ്യും, ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ അവിടെ ചെന്ന് പാടിയപ്പോഴത്തേക്ക് ബേബിച്ചാൻ എന്നോട് പറഞ്ഞു, മോനെ നിൻ്റെ വിളി ഇതാ, നീ നന്നായിട്ട് വായിക്കുന്നുണ്ട്, പാടുന്നുണ്ട്, നല്ല അഭിഷേകമുണ്ട്, നീ പിന്നെ അങ്ങനെ ചെയ്താൽ വന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ധ്യാനത്തിൽ ഇങ്ങനെ പാടി വന്നു.
ഉം.
ഇപ്പം ഞാൻ മാന്നാനത്ത് ബ്രദർ മാർട്ടിൻ പെരുമാലി എന്ന് പറഞ്ഞൊരു ബ്രദറിൻ്റെ കൂടാണ് പാടുന്നത്.
ഓക്കെ.
ബ്രദർ ഒരു അനുഗ്രഹീതനായ ഒരു പ്രാസംഗികൻ, വചന പ്രഘോഷകനാണ്.
വചന പ്രഘോഷണം.
അപ്പോൾ അങ്ങനെ ആ ബ്രദറിൻ്റെ കൂടെ ഞാനിപ്പം കീബോർഡ് വായിച്ച് പാടുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഓരോ പാട്ടുകൾ ചെയ്ത് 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 അങ്ങനെ വന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി പാട്ടുകൾ നല്ലതാണ്. അപ്പോൾ ആദ്യ സമയത്തെ പാട്ടുകളൊക്കെ ഞാൻ പാട്ടുകൾ ചെയ്തു. അപ്പം തുമ്പേശ്വര അച്ഛൻ്റെ ഒന്ന് രണ്ട് പാട്ടുകൾ പാടി.
ആ.
അപ്പോൾ അത് മ്യൂസിക് ചെയ്യാൻ തുടങ്ങി.
ഉം.
ആ പാട്ടുകൾ ഞാൻ തുമ്പേശ്വര അച്ഛന് കൊടുത്തു.
ഉം.
അപ്പോൾ അച്ഛനത് അച്ഛൻ്റെ ചാനലിനകത്ത് ഇട്ടു. പിന്നെ വേറെ ഞാനിങ്ങനെ ധ്യാനകേന്ദ്രത്തിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ കുറേ പാട്ടുകൾ ചെയ്തു. ഞാൻ ആലപ്പുഴയിൽ ഫാദർ മാത്യു കളത്തിൽ എന്ന് പറഞ്ഞൊരു അച്ഛൻ്റെ കൂടെ ധ്യാനത്തിന് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഒന്ന് രണ്ട് കാസറ്റുകൾ ഇറക്കുന്നത്. അതിനു മുമ്പ് ഒരു കാസറ്റ് ഇറങ്ങിയെങ്കിലും കാസറ്റ് ഇറക്കുന്നത്. അങ്ങനത്തേക്ക് ആ അച്ഛൻ്റെ കൂടെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി ഇങ്ങനെ പാട്ടെഴുതും. ആ ആൻറ്റി ഇങ്ങനെ പാട്ടെഴുതി തരുമ്പോൾ ആ പാട്ടുകൾ ഞാനിങ്ങനെ സംഗീതം ചെയ്ത് ആ പാട്ടുകളിങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇങ്ങനെ വന്നു, ബ്രദറിൻ്റെ കൂടെ വന്നു, ബ്രദറിൻ്റെ കൂടെ ചെയ്യാൻ തുടങ്ങി. പല പല അച്ഛന്മാരുടെ കൂടെ ആയി. പിന്നെ ഇപ്പം ഞാൻ ഇൻഡിവിജ്വലായിട്ട് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, edwins media എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അതിൽ കൂടെ ഞാനിങ്ങനെ പാട്ടുകൾ സ്ഥിരമായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു 10 ദിവസം കൂടുമ്പം നമ്മുടെ ഒരു പാട്ട് ഇറങ്ങുന്ന തരത്തിലേക്ക് നമ്മുടെ പാട്ടുകൾ വളർന്നു.
വളർന്നു. വളർന്നു. അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ.
ദൈവത്തിൻ്റെ വലിയ കൃപ.
തീർച്ചയായിട്ടും.
ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ഞാൻ ഇരിക്കുമ്പോൾ ഞാനൊരു പാട്ടിന് വേണ്ടി ഇരുന്നാൽ ദൈവം വരികളും തരും, സംഗീതവും തരും.
അതെ.
അതൊരു വലിയ ദൈവകൃപയാണ്.
തീർച്ചയായിട്ടും വരികൾ എഴുതുക, അതിനപ്പുറം സംഗീതം ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഭയങ്കര ഗിഫ്റ്റാണ്.
അതെ അതെ, ഞാൻ സംഗീതം പലരുടെയും വരികൾ ചെയ്തിട്ടുണ്ട്. അതിനെക്കാട്ടിൽ കൂടുതലായിട്ട് ഞാൻ എൻ്റെ വരികൾ തന്നെ ഒത്തിരി മ്യൂസിക്. ഇപ്പം ശങ്ക എന്നുള്ള പാട്ട് ഞാൻ എഴുതി ട്യൂൺ ചെയ്തതാണ്.
അത് കുറച്ചുകൂടെ കംഫർട്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ ചെയ്യുന്ന കുറച്ചുകൂടെ കംഫർട്ടല്ലേ?
എനിക്കറിയാം, എൻ്റെ ട്യൂണിനനുസരിച്ച് എനിക്ക് വരികൾ മാറ്റാം, വരികൾക്കനുസരിച്ച് ട്യൂൺ മാറ്റാം, അതൊക്കെ ചെയ്യാം.
അതെ. ആ. അതെ. ഉം.
അത് നല്ല വലിയൊരു സന്തോഷകരമായ കാര്യമാണ്. ഞാനിപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനൽ ഇപ്പം നന്നായിട്ട് വളർന്നു. ചങ്ക എന്നുള്ള പാട്ടോട് കൂടി തന്നെ വളർന്നു.
അതെ.
പിന്നെ പല പാട്ടുകളും ഹിറ്റാണ്. നമ്മുടെ പാട്ടുകൾ ആളുകൾ നമ്മുടെ പാട്ടുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ അതെ.
ഇതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ ആളുകൾ ഈ പാട്ടുകൾ കാണുന്നവരും കേൾക്കുന്നവരും.
തീർച്ചയായിട്ടും. ഞാൻ വ്യക്തിപരമായിട്ട് എഡ്വിൻ ചേട്ടൻ്റെ പാട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ചേട്ടൻ്റെ സംഗീതം ഇഷ്ടമാണ്, രചന ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എഡ്വിൻ ചേട്ടൻ്റെ ഓർക്കസ്ട്രേഷൻ, അത് അനീഷ് എന്ന് പറയുന്ന ആ ബ്രദർ, ആ അതെ
പിന്നെ അനീഷ് എൻ്റെ വലം കൈയാണ്. കാര്യം വർഷം ഒരു 30-35 വർഷത്തെ, എനിക്ക് 47 വയസ്സേ ആയുള്ളൂ, പക്ഷെ ഒരു 30 വർഷത്തെ പരിചയം അവനുമായിട്ടുണ്ട്.
അതെ. ആ ഈ അനീഷ് എന്ന് പറയുന്ന അനീഷിൻ്റെ ഈ വർക്ക് പ്രോഗ്രാം എന്ന് പറയുന്നത് വളരെ സ്മൂത്താണ്, ഒരു ബഹളമില്ലാത്ത ആണ് ചെയ്യുന്നത്.
അതെ, ഒന്നുമില്ല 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 ഒന്നുമില്ല.
അപ്പോൾ അതൊരു പ്രത്യേക, അത് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന അതാണ്, ആ ബഹളമില്ലാത്തൊരു
അതെ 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 അതെ. അതിൽ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞാൻ എൻ്റെ ചെറിയ ചില കാര്യങ്ങളെ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. കാര്യം മോനെ അത് അതൊന്ന് മാറ്റാവോ ഇതൊന്നും മാറ്റാവോ, ബാക്കിയെല്ലാം അവൻ്റെ ഇഷ്ടത്തിന് തന്നെ പലതും ചെയ്യുന്നത്. ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
സ്വാതന്ത്ര്യം കൊടുക്കുന്നു.
അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യുമ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ അത് നമ്മളോട് ഒന്നാമത്തെ കാര്യം അനീഷിൻ്റെ പ്രത്യേകത കണക്കുകളൊന്നും പറയത്തില്ല എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഇന്നത്തെ ഓർക്കസ്ട്രേഷൻകാരെല്ലാം നമ്മൾ വിളിക്കുമ്പോൾ തന്നെ എത്ര രൂപ കിട്ടും, എത്ര രൂപ, എത്ര തടയും, എത്ര കിട്ടുമെന്ന് ചോദിക്കുന്നവരാണ്.
ഉം. അതെ അതെ.
ഇത് എത്ര രൂപ കിട്ടിയാലും അവൻ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു പാട്ട് നമ്മൾ ഒരു പാവം പിടിച്ചവൻ എന്നെ വിളിച്ചിട്ട് പറയും ഒരു പാട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്യണം, പൈസ കുറച്ച് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അനീഷിനോട് വിളിച്ച് അനീഷ മോനേടാ അവർക്കൊന്നും ചെയ്യണം. അച്ഛൻ ഒരു കുഴപ്പമില്ല, നമ്മൾ ഏത് ചെയ്യും, നമ്മൾ 1000 തൊട്ട് മുകളിലോട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും അവനെ. അതുകൊണ്ടാണ് അവൻ ഉയർന്നു വരുന്നത്.
തീർച്ചയായും.
അവന് ഭയങ്കരമായിട്ടും ആളുകൾക്കിടയ്ക്ക് അവനെ അറിയാം. വലിയ ഫേമസ് ആവണമെന്ന് ഇപ്പം ഞാനും അങ്ങനെ ആഗ്രഹിച്ച ഒരാളൊന്നുമല്ല, ആഗ്രഹിക്കുന്ന ഒരാളൊന്നുമല്ല, വലിയ എല്ലാവരും അറിയപ്പെടണമെന്നുള്ള ആളൊന്നുമല്ല, അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പം നമ്മുടെ ആ ഒരു ഇതിൽ നിൽക്കുന്നു.
ദൈവം തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു എളിമയോട് കൂടി നിൽക്കുമ്പോഴാണ് ദൈവം നമ്മളെ ഉയർത്തുന്നത്.
തീർച്ചയായിട്ടും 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 ദൈവം ഉയർത്തുന്നുണ്ട്.
തക്ക സമയത്ത് ഉയർത്തും. അതെ,
ഓരോ പാട്ടുകളിലും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അത് ചെയ്യുന്നത് വളരെ ഒരു വലിയ പ്രവൃത്തിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഈ സഭയുടെ തന്നെ അല്ലെങ്കിൽ ക്രൈസ്തവ രംഗം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനയുടെ ഭാഗമാണ് ഗാനങ്ങൾ.
തീർച്ചയായിട്ടും
അപ്പോൾ കാലത്തിനനുസരിച്ചുള്ള പുതിയ പുതിയ ഗാനങ്ങൾ വരുമ്പോൾ കർത്താവിനെ സ്തുതിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഗാനങ്ങളാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പോൾ അത് വലിയൊരു ശുശ്രൂഷയാണ് ചേട്ടൻ ചെയ്യുന്നത്.
നമ്മൾ ന്യൂജന് വേണ്ടി ചെയ്ത പാട്ടുണ്ട്. ന്യൂജന് ചെയ്ത അൻവർ സാദത്ത് പാടിയൊരു പാട്ട്, ഒരു റാപ്പ് മ്യൂസിക്കാണ്.
ഈ റാപ്പ് സംഗീതം അതെങ്ങനെയാണ് അതിൻ്റെ
അത് 4/4 150 ടെമ്പോ, 150 ടെമ്പോ ആയിട്ടുള്ള പാട്ട് 4/4. അൻവർ സാദത്തിനോട് പറഞ്ഞത്, എഡ്വിനെ ഈ 150 ടെമ്പോയിൽ ഒരു ക്രിസ്ത്യൻ പാട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുക എന്ന് പറഞ്ഞു.
കേക്ക്?
കാര്യം 150 ടെമ്പോയിലൊക്കെ ഒരു പാട്ട് പാടത്തില്ല, ചെയ്യത്തില്ല.
ഓ ആ
വളരെ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു പാട്ടായിരുന്നു. പാട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ആ പാട്ടൊന്ന് രണ്ടുപേരും.
ആ ഒരു നല്ല മനോഹരമായിട്ടൊരു പാട്ടാണ്. അത് ഞാൻ ഒരു 4 വരി പാടാം. മനസ്സിലൊരു ഗീതമായി, ഹൃദയത്തിൻ താളമായി, നെഞ്ചിലൊരു മിന്നലായ ഈശോ, ചങ്കിലൊരു നീറ്റലായി, ആത്മാവിൻ സ്പർശമായി, തുടികൊട്ടും മേളമായ ഈശോ, എമ്മാനുവേലവൻ എൻ്റെ ജീവനാളമായി, I love you Jesus എന്ന് പറഞ്ഞു.
അതെ അതെ.
വളരെ മനോഹരമായിട്ടൊരു പാട്ടായിരുന്നു. പക്ഷേ അത് പാട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ
കുറേ പേരെന്നെ തെറി പറഞ്ഞു.
അത് ഈ അക്സെപ്റ്റ് ചെയ്യാനായി ഈ റാപ്പ് സംഗീതത്തിലേക്ക് വരുമ്പോൾ ഈ അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ പരമ്പരാഗതമായിട്ട്.
ഞാൻ തീർച്ചയായിട്ടും അത് അതിൻ്റെ താഴെ നീ എന്തുവാടാ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലടാ, കർത്താവിനെ എന്താടാ നീ വെറും കോമാളിയാക്കുവാടാ എന്നൊക്കെ ചോദിച്ചവരുണ്ട്.
ആ
ഞാനതൊക്കെ ഒരു അതൊന്നും വലിയ മൈൻഡ് ചെയ്തില്ല.
അത് ഈ നല്ലത് പറയുന്നതോടൊപ്പം പിന്നെ നെഗറ്റീവ് പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ
ഏയ് അതിനപ്പുറത്തേക്ക് ഈശോ എന്നുള്ള ഒരു സിനിമയുടെ വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
ആ സമയത്ത്. ഓക്കെ,
ആ സമയത്ത് കുറച്ച് പേര് ഈശോ എന്ന് പാടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തൊരു പാട്ടാണ് നെഞ്ചിലോ താളമായി എന്നെ ഈശോ ഈശോ ഈശോ.
അതെ. ആ, ഈശോ ഈശോ.
ഈ ഒരു സംഭവം കുറേ പേര് പാടിയിട്ടുണ്ടാകാം, കുറേ പേര് കേട്ടിട്ടുണ്ടാകാം.
തീർച്ചയായിട്ടും.
അത് മതി എനിക്ക്. അല്ലാതെ എനിക്കത് കോടാനുകോടി ആൾക്കാർ കാണണമെന്നോ അതിനകത്തൂടെ കുറച്ച് പൈസ കിട്ടുമെന്നോ, ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഒരു സംഭവം. അങ്ങനെ വലിയൊരു പൈസ കിട്ടുമെന്നുള്ളൊരു വലിയ പൈസ ഇതിനകത്തൊന്നും കിട്ടാറില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. നമ്മൾ ചെയ്യുന്നതെല്ലാം ഇപ്പം നമുക്ക് ഇപ്പം ചെയ്തു നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ പാട്ടുകൾക്ക് മിക്കതിനും പ്രൊഡ്യൂസേഴ്സ് ഇല്ല, പ്രൊഡ്യൂസേഴ്സ് ഇല്ല.
ഉം. അല്ല, എനിക്കതിനെ തോന്നിയിട്ടുണ്ട് ഈ 10 ദിവസം കൊണ്ട് ഒരു പാട്ടിറക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണത്.
സത്യസന്ധമായിട്ട് ഞാൻ പറയാം, സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പാട്ടുകൾക്ക് പ്രൊഡ്യൂസേഴ്സ് ഇല്ല. എൻ്റെ പാട്ടെല്ലാം വളരെ പൈസ കുറച്ച് ചെയ്യുന്ന പാട്ടാണ്. ഞാൻ ധ്യാന കേന്ദ്രത്തിൽ പാടുന്ന പാട്ടുകൾ, പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്നത് ചെറിയ തുകയാണ് കിട്ടുന്നത്.
അല്ല, അത് പിന്നെ ഒരു യൂട്യൂബ് ചാനൽ സ്വന്തമായിട്ടുള്ള ആളുകൾക്ക് കോടികൾ വരുമാനമാണെന്നുള്ളൊരു ഒരു ഒരു ആ ഒരു വർത്തമാനമാണ് ഇപ്പോൾ ഉള്ളത്.
സത്യമാണ്.
എന്തെങ്കിലും ഉണ്ടോ?
ആളുകൾക്ക് എൻ്റെ സഹോദരന്മാർക്ക്, എൻ്റെ സഹോദരന്മാർ പലരും പല കാര്യങ്ങളിലും എന്നെ സഹായിക്കാത്തത് പോലും ഞാനിപ്പോൾ പച്ചയ്ക്ക് പറയുക, ഒരുപക്ഷെ അവരുടെ തെറ്റായ ചിന്താഗതിയായിരിക്കും.
അതെ. ആ.
യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് കോടാനുകോടി രൂപ കിട്ടുന്നുണ്ടെന്നുള്ള ചിന്തയായിരിക്കും.
ഉം.
10,000 വ്യൂസിന് കിട്ടുന്നത് 600 രൂപയാണ്.
ഉം. അങ്ങനെയാണ് എൻ്റെ.
എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ എത്ര പാട്ടുകൾ 10,000 വ്യൂസ് ഉണ്ടെന്നൊക്കെ ചിലപ്പം 10,000 രൂപ ചിലപ്പോൾ ഒരു മാസം കിട്ടിയേക്കും.
ഉം.
നമ്മൾ 30,000 രൂപ മുടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം 50,000 രൂപ മുടക്കുമ്പോഴാണ് കിട്ടുന്നത്.
അതെ.
ഇപ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടും വളരെ ചുരുങ്ങിയ പൈസയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ പൈസ കിട്ടുമ്പോൾ ഈ പൈസയിൽ നിന്ന് ഒരു വീതം എടുത്ത് നമ്മൾ ഈ പാട്ടിന് വേണ്ടി മാറ്റി വെക്കുക. നമുക്കിപ്പോൾ യൂട്യൂബ് ചാനലിൽ നമുക്കൊരു 5,000 രൂപ കിട്ടി, 5,000 രൂപ കിട്ടത്തില്ല, 8,000 രൂപ കിട്ടുന്നു.
എന്നാ
ആ 8,000 രൂപ കിട്ടുക, 8,000 രൂപ മാറ്റി വെച്ചു. ഇപ്പോൾ ഈ പൈസ നമ്മൾ അനീഷിന് കൊടുത്തു, അല്ലെങ്കിൽ അത് കൊടുത്തു. അടുത്തൊരു പാട്ടുകാരനെ കിട്ടി, ആ പാട്ടുകാരനുള്ള പൈസ വേറെ സെറ്റ് ചെയ്ത്, ഇങ്ങനെ പാട്ടുകൾ ചെയ്തു പോകുന്നത്. അല്ലാതെ നമുക്ക് അന്തരീക്ഷത്തിൽ നിന്ന് കോടാനുകോടി രൂപ ഇങ്ങനെ താഴെ വന്നിട്ട് ചെയ്യുന്ന ഒരാളല്ല.
അല്ല, അത് ഒരു തെറ്റിദ്ധാരണയാണ്.
പലരും അതുപോലെ പലരും ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സ് വരട്ടെ നമുക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചിരുന്നു. ഞാനതല്ല, ഞാൻ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ പാട്ട് ചെയ്യുന്നത്. ഞാൻ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതെ അതെ
അല്ല, പ്രൊഡ്യൂസേഴ്സും അങ്ങനെയാണ്. ചില ആളുകൾ പാട്ട് ചെയ്യണമെങ്കിൽ അവർക്ക് എന്താണ് ഇതിലൂടെ നേട്ടമെന്ന് അവർ ചോദിക്കും.
തീർച്ചയായിട്ടും. ഞാൻ ഇപ്പോൾ ഒരു പാട്ട്, ഞാൻ ചില പാട്ടുകളൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. അപ്പോഴത്തേക്ക് അവർ എനിക്ക് ഞങ്ങൾക്കൊരു നേട്ടമുണ്ടോ എന്ന് ചോദിക്കും.
ഉണ്ടാവും അത്.
ഞാൻ പറയും ഇതിനകത്ത് നേട്ടമൊന്നുമില്ല, ദൈവാനുഗ്രഹം കിട്ടും, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയും. അപ്പോൾ അത് വേണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ പോകുന്നവരുണ്ട്. അപ്പം അങ്ങനെ ചിന്ത വരുമ്പോൾ ഞാൻ അത് മാത്രം ദൈവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഈ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ടാണ് ഇന്ന് എന്നെ ദൈവം നിർത്തിയിരിക്കുന്നതും എൻ്റെ പാട്ടുകൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കുന്നതും പാടുന്നതുമൊക്കെ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്.
അതുകൊണ്ട്
പൈസയ്ക്കപ്പുറത്തേക്ക് ചിന്തിക്കുന്നതുകൊണ്ടാണ്. ഇതിനകത്തുനിന്ന് കാശ് ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ മാത്രമല്ല, ഇതിനകത്തുനിന്ന് കാശ് ഉണ്ടാക്കണമെന്നുള്ള ഒരു ചിന്തയിലുമല്ല. പിന്നെ ഞാനിത് വിതച്ചിട്ടിരിക്കുക, ഒരു വിത നടത്തിയിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു കൊയ്ത്തുണ്ടാകും, ദൈവം എന്നെ കൊയ്യാൻ അനുവദിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും
കാര്യം എല്ലാ വിതയ്ക്കും ഒരു കൊയ്ത്തുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഇന്ന് ഞാൻ ഈ പാട്ടെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു. വരും തലമുറകളിൽ ചിലപ്പം എൻ്റെ കുഞ്ഞിനായിരിക്കാം, അല്ല എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിനായിരിക്കാം,
അതെ, ഇത് അനേകർക്ക്.
അല്ല ഇതുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രയോജനം ഉണ്ടാകുക.
അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ചിലപ്പോൾ ചില കുടുംബങ്ങൾ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയേക്കാം, നമുക്കത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കരുതുന്നു. അല്ലാതെ നമ്മൾ ഇന്ന് ഇപ്പം ഞാൻ ഇന്ന് ചെയ്യുന്ന പൈസ ഈ പാട്ടിന് ഇന്ന് തന്നെ എനിക്ക് പൈസ കിട്ടണം അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല.
ഇത് പറഞ്ഞപ്പോഴേ ചേട്ടൻ്റെ ഷാജി തുമ്പേച്ചൽ അച്ഛന് വേണ്ടി ചെയ്ത ആ പാട്ടുണ്ടല്ലോ, ബിജു മാങ്കോട് പാടിയ ഒന്ന് കാണാൻ കൊതിയ, അത് അതിൻ്റെയൊക്കെ പാട്ടിൻ്റെ ആ ട്യൂണ് തന്നെ കേൾക്കുമ്പോൾ നമ്മുടെ
ആ ആ അത് ഞാൻ എൻ്റെ കസറ്റ് ചെയ്ത CD-ക്കകത്ത് ചെയ്തതാണ്.
ചെയ്തതാണ്.
അത് തുമ്പേശ്വരേശൻ ചോദിച്ച ശേഷം തുമ്പേശ്വരേശൻ ആ CD കൊടുത്തതാണ്.
അതെ, അത് വളരെ ഹൃദയസ്പർശിയാണ്.
അത് ആ പാട്ടിന് പുറകിൽ ഒരു ചരിത്രമുണ്ട്. ബ്രദർ മാർട്ടിൻ പെരുമാലിൽ ബ്രദറിൻ്റെ കൂടെ ഞാൻ ഒരു ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രദർ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ നിന്നെ ഒന്ന് കാണാൻ എനിക്ക് കൊതിയായി, നിന്നെ ഒന്ന് അറിയാൻ എനിക്ക് കൊതിയാ, ഈശോയെ ഈ തിരുവോസ്തിയിൽ നീ വരണമേ, ഈ തിരുവോസ്തിയിൽ നിൻ്റെ മുഖം കാണാൻ കൊതിയാണെന്ന് പറയുമ്പോൾ ഈ വരി എനിക്ക് കിട്ടുന്നത്.
രണ്ടുപേരും പാടാമോ?
അപ്പോൾ ഈ വരി ഞാൻ എഴുതി വെച്ചിട്ട് പാടുക. ഒന്നു കാണാൻ കൊതിയായി യേശുവേ തിരുവോസ്തിയിൽ, ഒന്നലിയാൻ കൊതിയായി യേശുവേ എൻ ജീവനിൽ, ഒന്നു കേൾക്കാൻ ഒന്നറിയാൻ ആ തിരുഹൃദയത്തിൽ ഒന്നു ചേരാ യേശുവേ കൊതിയായി, ആ സ്നേഹത്തിലൊന്നായി തീരാ. ഈ പാട്ട് കേൾക്കുമ്പോൾ പലരുടെയും കണ്ണ് നിറയാറുണ്ട്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ലിയോയുടെ കണ്ണിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. ഈ പാട്ട് ഭയങ്കര ഫീലുള്ള ഒരു പാട്ടാണ്. ഇപ്പോഴും ഞാൻ ദിവ്യകാരുണ്യം എഴുന്നേറ്റ് നോക്കുമ്പോൾ ഈ പാട്ട് പാടുമ്പോഴത്തേക്കും അനേകർ കരയാറുണ്ട്.
എനിക്ക്
വളരെ ഒരു ഫീലാണ്, വളരെ ഫീലാണ്, വളരെ വളരെ ഫീലാണ്.
തീർച്ചയായിട്ടും ആ പാട്ടിൻ്റെ ഒരു ഫീൽ, ആ ഒരു ഭയങ്കര റിസൾട്ട് വരുന്നൊരു പാട്ടാണ്. അതുപോലെ തന്നെ ഈ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു കീബോർഡിലെ ഒരു ഒക്ടോബിലെ ആ സ്വരങ്ങൾ ഉപയോഗിച്ച് തന്നെ ഒരു പാട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു ചരിത്രം ചേട്ടൻ സൃഷ്ടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതേക്കുറിച്ച് എന്ന് പറയാമോ, പാട്ടിനെ കുറിച്ച്?
ഞാൻ ജോർജ് കുട്ടി വാളഞ്ചേരി എന്ന് പറഞ്ഞൊരു ചേട്ടൻ അയച്ചു തന്നൊരു പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ,
ഇപ്പോൾ എൻ്റെ പാട്ട് പള്ളിയിലെ കുർബാന സ്വീകരണത്തിന് പാടണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പാടണമെന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് എന്താണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുക, നമ്മളൊരു പാട്ടിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത കൊണ്ടുവരിക.
തീർച്ചയായും.
ദിവസവും കേൾക്കുന്ന ഒരേ ടൈപ്പ് പാട്ട് കുറേ ചെയ്തിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ജോർജ് കുട്ടിച്ചേട്ടൻ തന്നപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു ഇതിനകത്ത് എന്തെങ്കിലും ഒരു വ്യത്യസ്തത വരുത്താം. അങ്ങനെയാണ് ഓരോ ഒക്ടോബിലെ സ്വരങ്ങൾ മുഴുവനും വൈറ്റ് കട്ടയും ബ്ലാക്ക് കട്ടയും ചെയ്ത് മുഴുവനോട് ചെയ്ത് ഒരു പാട്ട് ചെയ്തു. ഈ പാട്ട് മിഥില മൈക്കിളാണ് പാടിയത്. മിഥില മൈക്കിൾ ഞെട്ടിപ്പോയി.
അതെ അതെ.
മിഥില മൈക്കിളിനും ഒത്തിരി പഠിച്ച ശേഷമാണ് മിഥില ഈ പാട്ട് പാടിയത്.
ആ, അത് സിമ്പിളായിട്ട് പാടാൻ പറ്റുന്ന.
പാടാൻ പറ്റുന്നൊരു പാട്ടല്ല. അപ്പോൾ ഈ പാട്ട് അയച്ചു കൊടുത്ത പോലെ ഹെക്ടർ ലൂയിസ്, അങ്ങനെ കുറേയേറെ മ്യൂസിക് ഡയറക്ടേഴ്സ് ഈ പാട്ട് മിഥിലയെ വിളിച്ചിട്ട് പറഞ്ഞു, മിഥില ഇതെന്തോ പാട്ടാ, ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രയാസം.
ആ ആ
ഇത് ചരിത്രത്തിൽ നമ്മൾ ആരും കേട്ട് കേൾവിയില്ലാത്തൊരു സാധനമാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
അതെ.
ഈ പാട്ട് പഠിച്ചാൽ ഏതാണ്ട് മലയാളത്തിലെ ഒട്ടുമിക്കൽ പാട്ടുകളും ഏത് പാട്ടും പാടാൻ പറ്റും.
പാടാൻ പറ്റും.
അതുപോലത്തെ ഒരു പാട്ടാണ്. അതൊരു പ്രത്യസ്തത.
അതെ.
ഞാനതൊരു രണ്ടുപേര് പാടാതെ.
ഓക്കെ.
പൊന്നിശുത്തമ്പുരാനേ എൻ ഹൃദയത്തിൻ രാജകുമാരാ, തവ തിരുദർശന സുദിനം തേടി ഞാൻ ജീവിതസാഗരം നീന്തിടുന്നു, മറുകരയിൽ നീ കാത്തിരിപ്പൂ, മറുകരയിൽ നീ കാത്തിരിപ്പൂ, പൊന്നിശു തമ്പുരാനേ. പിന്നെ അനുപല്ലവി വരുമ്പോഴാണ് വേറെ സാധനം. നൽകുവാനൊന്നുമെൻ കയ്യിലില്ല കരുതിയതല്ല. വളരെ വെറൈറ്റി ആയി. ഞാൻ പോലും ഈ പാട്ട് എനിക്ക് പോലും പാടാൻ പ്രയാസമാണ്, നോക്കാതെ പാടാൻ പറ്റത്തില്ല.
ഏതോ ടഫാ. അതെ. ആ.
വളരെ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ പാട്ട് കയറി.
ഈ പാട്ട് പാടുമ്പോൾ ഈ സ്വരം എഴുതി കൊടുത്ത് അങ്ങനെയാണോ പാടുന്നത് ശരിക്കും?
അല്ല, സ്വരങ്ങൾ എഴുതിയല്ല ഈ പാട്ട്. ഞാൻ മ്യൂസിക് ചെയ്യുമ്പോൾ ഞാനൊരു പാട്ടുകാരനാണല്ലോ ഓൾറെഡി.
അതെ.
ഞാൻ തന്നെ ആ പാട്ട് നല്ല വൃത്തിക്ക് പാടി കൊടുക്കുകയാണ്.
കൊടുക്കും.
പുള്ളിക്ക് പാടാൻ പറ്റും ആ ഒരു രീതിയിൽ തന്നെ.
അതെ അതെ. എന്നാലും വളരെ റിസ്ക്കാണ്.
പക്ഷെ അത് വേണ്ട രീതിയിൽ ഹിറ്റായില്ല കേട്ടോ ആ പാട്ട്.
അതല്ലേ? അതെനിക്കൊന്ന് അത് എടുത്തതിൻ്റെ ആൾക്കാർ
ആളുകൾക്ക് പ്രയാസമാണല്ലോ അത് പാടുക എന്ന് പറയുമ്പോഴത്തേക്ക്.
ടഫായി.
കേട്ട് കേൾവി സുഖമാണ്, പക്ഷെ അത് പാടാൻ പ്രയാസമാണ്.
തീർച്ചയായും. പക്ഷെ ഒരു ദിവസം അത് ഏറ്റെടുക്കും.
ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ. നമ്മളിപ്പോൾ ചെയ്ത് വെക്കുന്ന ചിലപ്പോൾ ആ ദിവസം ചിലപ്പം വർഷങ്ങൾ കഴിഞ്ഞായിരിക്കും.
അങ്ങനെ ഏയില്ല, ചില വർഷങ്ങൾ കഴിഞ്ഞാൽ ചില പാട്ട് ഹിറ്റാകുന്നു. എത്രയോ പാട്ടുകൾ അങ്ങനെ ഹിറ്റായിട്ടുണ്ട്.
അതെ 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 അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വാവാ യേശുനാഥ എന്ന് പറയുന്ന പാട്ട് നമുക്കറിയാം, തന്നെ ഈ ക്രൈസ്തവർ ഉള്ളിടത്തോളം കാലം, മലയാളികളുള്ളിടത്തോളം കാലം അത് നമ്മുടെ വായി വരുന്നൊരു പാട്ടാണ് വാവാ യേശു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൻ്റെ ഒരു വേർഷൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്.
ചെയ്ത്.
അതിലേക്ക് എങ്ങനെയാ വന്നത്?
അങ്ങനെ ഒരുപാട് വെർഷൻ അത് തുമ്പേശ്വര അച്ഛൻ ചെയ്തിട്ടുണ്ട്, മാത്യൂസ് പൈപ്പിള്ളി അച്ഛൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലരും ചെയ്തപ്പോഴത്തേക്ക് എനിക്കൊരു ആഗ്രഹം തോന്നി, എന്നാൽ വാവ യേശുനാഥ എഡ്വിൻസിൻ്റെ ഒരു രീതിയിൽ കിടക്കട്ടെ.
അതെ.
അങ്ങനെ ഞാനൊരു പാട്ട് ചെയ്തു, പ്രകാശ് പുത്തൂരിനെയും കൊണ്ടും ശ്രേയ എന്ന് പറയുന്നത് കോട്ടയം ശ്രേയ കൊണ്ട് പാടിച്ചത്.
ആ, ശ്രേയ.
വളരെ മനോഹരമായിരുന്നു, ആളുകൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ.
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ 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 വാ, നീ എൻ പ്രാണനാഥൻ, നീ എൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമൻ ജീവനും സ്നേഹവുമേ, വാ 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 വാ, നല്ല ഫീലുള്ള പാട്ടാണ്.
നല്ല ഫീലാട്ടോ. നമുക്ക് ഇത് ഇങ്ങനെയുള്ള റിസ്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ അതെ, ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ തെറിവിളി കേൾക്കാനുള്ള ഏറ്റവും വലിയ ചിലർ വളരെയധികം മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ
എന്നാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു കാര്യം, ഞാൻ ആരെയും നോക്കാറൊന്നുമില്ല.
ആ അതിന് കാര്യമില്ല. കാരണം വെച്ചാൽ ഇപ്പം എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണല്ലോ.
ഇപ്പോൾ ആളുകൾ പറയാറുണ്ട് ചിലപ്പോൾ ചില പാട്ട് എഡ്വിൻ്റെ പാട്ട് ചിലപ്പോൾ ദഹിക്കാറില്ലെന്ന്.
ഉം.
ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് പാട്ടുകൾ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അല്ല, ഞാനിപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ പറയും, എൻ്റെ മനസ്സിന് ഇഷ്ടമെന്ന് തോന്നുന്ന നല്ലതെന്ന് തോന്നുന്ന പാട്ടുകൾ ഞാൻ ചെയ്യും.
ഉം. അതെ.
അതിപ്പോൾ ഒരാൾ വന്നിട്ട് അത് കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെയ്ത പാട്ടാണ്, അത് എൻ്റേതായ ഒരു സിഗ്നേച്ചർ അതിനകത്തുണ്ട്.
അതെ. ആ, തീർച്ചയായും.
അത് സാർ കേൾക്കുന്നവർക്ക് മനസ്സിലാവും അത് എഡ്വിൻ ചേട്ടൻ ചെയ്തതാണ്, എഡ്വിൻ ചെയ്ത പാട്ടാണ്.
അതെ.
ലിയോയ്ക്ക് അറിയാം ചില പാട്ട് കേൾക്കുമ്പോഴേക്ക് ഇത് എഡ്വിൻ ചേട്ടൻ ചെയ്ത പാട്ടായിരിക്കണം ആ പാട്ട്.
അതെ അതെ കേൾക്കുമ്പോൾ അതെ, തീർച്ചയായും.
അങ്ങനെ അത് ചെയ്യാറുണ്ട്, അങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ.